വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് സർക്കാർ തയ്യാറാക്കുന്ന ടൗൺഷിപ്പിന്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കലിന് നൽകാൻ മന്ത്രിസഭയാണ് തീരുമാനിച്ചത്. നിയമധനവകുപ്പുകളുടെ നിർദ്ദേശാനുസരണമാണ് തീരുമാനമെന്ന് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. 750 കോടിയുടെ പദ്ധതി ഒരു ടെൻഡറും കൂടാതെ ഊരാളുങ്കലിന് നൽകുന്നത് അഴിമതിക്ക് വേണ്ടിയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. കിഫ്കോണായിരിക്കും നിർമ്മാണ മേൽനോട്ടം. കിഫ്കോൺ എന്നാൽ കിഫ്ബിയുടെ ഉടമസ്ഥതയിലുള്ള സംഘടന. ഇതിന്റെ സാരഥി മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ഡോക്ടർ KM Abraham. 2 ടൗൺഷിപ്പുകൾ നിർമ്മിക്കാനാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. 1000 ചതുരശ്ര അടിയിൽ ഒറ്റ നിലയിലുള്ള വീടുകളാണ് നിർമ്മിക്കുക. 750 കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്ന ചിലവ്. ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാനിനാണ് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയത്. താമസക്കാർക്ക് ആവശ്യമെങ്കിൽ ഭാവിയിൽ മുകളിലത്തെ നില കൂടി പണിയാൻ പാകത്തിന് അടിത്തറ ബലപ്പെടുത്തിയാകും വീട് നിർമ്മാണം. പണി തുടങ്ങിയാൽ പിന്നെ സമയബന്ധിതമായി തീർക്കാൻ കൂടി ഉദ്ദേശിച്ചാണ് പദ്ധതിയെന്നും സർക്കാർ വൃത്തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അതേസമയം പുനരധിവാസത്തിന് സന്നദ്ധത അറിയിച്ചവരുമായി മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച ഉടൻ തന്നെ തുടങ്ങും. 50 വീടുകളിൽ കൂടുതൽ നിർമ്മിക്കാമെന്ന് വാഗ്ദാനം ചെയ്തവരെയാണ് ആദ്യഘട്ടത്തിൽ കാണുന്നത്. കർണാടക സർക്കാരിന്റെയും രാഹുൽ ഗാന്ധി MP-യുടെയും പ്രതിനിധികളുമായി കൂടിക്കാഴ്ച നടത്തും. മുസ്ലിം ലീഗ്, DYFI സംഘടനകളെയും കൂടിക്കാഴ്ചയ്ക്കായി വിളിച്ചിട്ടുണ്ട്. 12 മണി മുതൽ തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടക്കും. എസ്റ്റോൺ എസ്റ്റേറ്റിലും നെടുമ്പാല എസ്റ്റേറ്റിലുമാണ് 2 മോഡൽ ടൗൺഷിപ്പുകൾ നിർമ്മിക്കുന്നതെന്ന് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ അറിയിക്കുകയും ചെയ്തു. പുനരധിവാസം സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ചീഫ് സെക്രട്ടറി ഈ കാര്യങ്ങൾ വിശദീകരിച്ചത്. പുനരധിവാസ മാതൃകയുടെ ദൃശ്യാവിഷ്കാരവും പ്രദർശിപ്പിച്ചു. കൽപ്പറ്റയിൽ കൂടുതൽ വീടുകളും നെടുമ്പാലയിൽ ഭൂമിയുടെ കിടപ്പനുസരിച്ച് കുറച്ച് വീടുകളുമാണ് നിർമ്മിക്കുന്നത്. രണ്ടിടത്തും നിലവിൽ താമസിക്കുന്നവർക്കും ഈ സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പറയുന്നത്. കേരളം CPM-ന്റെ പോഷക സംഘടനയായ ഊരാളുങ്കലിന് തീറെഴുതിയത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത് മുതലാണ്. സുപ്രീം കോടതിയെ ഒരു ഉളുപ്പുമില്ലാതെ കേരള സർക്കാർ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തു. സാമ്പത്തിക പരിധിയില്ലാതെ ഏത് പ്രവർത്തനങ്ങളും ഏറ്റെടുക്കാൻ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് അനുമതി നൽകുന്ന ഉത്തരവിറക്കിയിട്ടുണ്ടെന്നും സർക്കാർ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കുന്നു. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ 82% ഓഹരികളും സംസ്ഥാന സർക്കാരിൻ്റേതാണെന്ന് വ്യക്തമാക്കിയാണ് കേരളം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. കണ്ണൂരിലെ 7 നില കോടതി സമുച്ചയത്തിന്റെ നിർമ്മാണം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് നൽകിയിരുന്നു. ഇതിനെതിരെയുള്ള ഹർജിയിലാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. സ്റ്റാൻഡിംഗ് കൗൺസിൽ CK ശശിയാണ് കേരള സർക്കാരിന് വേണ്ടി സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. ഇതിലാണ് ഊരാളുങ്കൽ ബഹുഭൂരിപക്ഷം ഓഹരികളും സംസ്ഥാന സർക്കാരിൻ്റേതാണെന്ന് ചൂണ്ടിക്കാട്ടിയത് പോലും. അത്ഭുതപ്പെടുത്തുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. യഥാർത്ഥത്തിൽ AKG സെന്ററിലെ ഖജനാവ് നിറയ്ക്കുന്ന സ്ഥാപനമാണ് ഊരാളുങ്കൽ എന്നാണ് പൊതുവെയുള്ള ആക്ഷേപം. ഊരാളുങ്കലിനെ റെഡ് കാർപ്പറ്റ് വിരിച്ച് സെക്രട്ടേറിയറ്റിലേക്കും കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും ഇബ്രാഹിം കുഞ്ഞും ചേർന്നാണ്. 2015 ഉമ്മൻചാണ്ടിയാണ് ടോട്ടൽ സൊല്യൂഷൻ പ്രൊവൈഡറായി ഊരാളുങ്കലിനെ അംഗീകരിച്ചത്.
സർക്കാർ അംഗീകരിച്ച അക്രഡിറ്റഡ് ഏജൻസികൾക്ക് ടെൻഡറില്ലാതെ കരാറ് കൊടുക്കാം. അതിനുവേണ്ടിയാണ് ഊരാളുങ്കലിന് പ്രത്യേക അധികാരം കൊടുത്തത്. ഇതൊരു CPM പ്രസ്ഥാനമാണെന്ന് ഉമ്മൻചാണ്ടിക്ക് അറിയാമായിരുന്നു. TP Chandrasekharan വധത്തിൽ CPM നേതാക്കളെ കോൺഗ്രസ് സഹായിച്ചതും ഇങ്ങനെ തന്നെയാണെന്നുള്ള ആക്ഷേപം ഇതിന് പിന്നാലെ തന്നെ ഉയർന്നു കേട്ടു. 2016 ജനുവരിയിൽ ഉമ്മൻചാണ്ടി IT അനുബന്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാനുള്ള അനുമതി ഊരാളുങ്കലിന് കൊടുത്തു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 250 കോടി വരെയുള്ള കരാറുകൾ ഊരാളുങ്കലിന് ടെൻഡറില്ലാതെ നൽകാൻ അനുമതി നൽകി. പിണറായിയുടെ ഇടപെടൽ വഴിയാണിതെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. LDF സർക്കാർ 2017 ഇത് 500 കോടിയായും 2019 800 കോടിയായും ഉയർത്തി. ഇപ്പോൾ ഈ പരിധിയൊക്കെ തന്നെ എടുത്തു കളഞ്ഞു. UDF സർക്കാരിന്റെ കാലത്ത് കോടികളുടെ കരാറുകളാണ് ടെൻഡറില്ലാതെ ഊരാളുങ്കലിന് കിട്ടിയത്. LDF സർക്കാർ അധികാരത്തിലെത്തിയ 2019 സെപ്റ്റംബർ വരെ 347 കരാറുകളാണ് ടെൻഡറില്ലാതെ സർക്കാർ വകുപ്പുകൾ മാത്രം ഊരാളുങ്കലിന് കൊടുത്തത്. നിയമസഭ, തദ്ദേശ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബോർഡ് കോർപ്പറേഷൻ എന്നിവയെല്ലാം ചേർത്ത് 1000-ഓളം കരാറുകൾ ഇതിന് പുറമേ തന്നെ നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. ഇപ്പോൾ ഇത് 1000 കവിയും. 8 കോടി രൂപയ്ക്ക് പൂർത്തിയാകുമെന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്റർ നിർദ്ദേശിച്ച ഈ നിയമസഭാ പദ്ധതിയാണ് ഊരാളുങ്കലിന് 52.31 കോടി രൂപയ്ക്ക് കൊടുത്തത്. ഉയർന്ന നിരക്കിൽ കരാർ കൊടുത്ത് അത് മറ്റു പല ഏജൻസികൾക്കും വ്യക്തികൾക്കും ഉപകരാർ നൽകുകയുമാണ് ഊരാളുങ്കൽ ചെയ്യുന്നത് എന്നുള്ള ആക്ഷേപം പ്രതിപക്ഷം തന്നെ ഉയർത്തി.